Hello Pappy, Pappy, Pappy. Roshi എന്താ ചെയ്യണമെന്ന് എല്ലാവർക്കും സംശയം ഉണ്ടാവും. ഫോണിൽ കളിക്കുകയാണെന്ന് എല്ലാവരും ചിന്തിക്കും അല്ലേ പാപ്പി?
അല്ല, എങ്കിൽ നിങ്ങളെ ചിന്ത തെറ്റി.
നമ്മളില്ലേ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന ഒരു സാധനം ഓർഡർ ചെയ്യാണ് രോഷി. കാണിച്ചു കൊടു.
ഇപ്പൊ എല്ലാവരും വിളിക്ക വിചാരിക്കും ഇവരെന്തോ അൽഫാമോ കുഴിമന്തിയൊക്കെ ഓർഡർ ചെയ്യാണെന്ന്.
അല്ല പാപ്പി ചിരിക്കണോ പാപ്പി? അപ്പൊ ഒരു സന്തോഷമായ ഒരു കാര്യം ഉണ്ടായി. പാപ്പിക്ക് ഉറക്കം വന്നാ?
അയ്യോ,
ഞങ്ങൾ ഓർഡർ ചെയ്യുന്ന ഇത് അതാണ്. അപ്പോൾ നമ്മുടെ YouTube വരുമാനം നമുക്ക് കയറി, സെക്കൻഡ് ടൈം YouTube വരുമാനം കയറിയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് സന്തോഷം. എന്താ വെച്ചാൽ നമുക്ക് കഴിഞ്ഞ മാസം ഇരുപത്തൊന്നാം തീയതിക്ക് കയറേണ്ടതായിരുന്നു, പക്ഷേ ഇതുവരെയും കയറിയില്ല. അത് ഞാൻ എന്നിട്ട് ഇത് ചെയ്ത് തന്ന ഒരു ചേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ ചേട്ടൻ എന്താണ് യൂട്യൂബുമായി ചാറ്റിങ് ചെയ്തു. അപ്പോൾ അവിടെ പ്രശ്നങ്ങളൊന്നുമില്ല, അത് നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് വരേണ്ടതാണെന്നല്ലേ പറഞ്ഞു. അപ്പോൾ എനിക്ക് വീണ്ടും ടെൻഷനായി. അങ്ങനെ ബാങ്കിലേക്കൊക്കെ വിളിച്ച് ചോദിച്ചു. അങ്ങനെ ചോദിച്ചപ്പോൾ ബാങ്കിൽ പിന്നെ നമ്മുടെ പാലക്കാടാണ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. പപ്പു നേരെ ഇരിക്കടമ്മാ, അവിടെ കൂവല് തിരക്കാണ്. അപ്പോൾ അവിടെയാണ് അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. എന്തെങ്കിലും ശരിയാക്കുകയാണെങ്കിൽ അങ്ങോട്ടേക്ക് തന്നെ പോകണമല്ലോ എന്ന് വിചാരിച്ചു. പക്ഷേ അവിടുത്തെ ബാങ്കിലെ ആൾക്കാർ സ്റ്റാഫുകൾ ഭയങ്കര എന്താ പറയുക, നമുക്ക് സപ്പോർട്ടാണ് കേട്ടോ. എന്ത് പറഞ്ഞാൽ നമ്മളിങ്ങനെ പറഞ്ഞു, ഞങ്ങളിങ്ങനെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നിരിക്കുകയാണ്, നമ്മൾ നാട്ടിലില്ല എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞപ്പോൾ അവർ പിന്നെ നമ്മളെ പോവാതെ തന്നെ അക്കൗണ്ടിലെ കാര്യങ്ങളൊക്കെ ശരിയാക്കി.
ശരിയാക്കി.
ഒരു ഒരു മാസമായി. ഇന്നിപ്പോൾ ഇരുപതാം തീയതി ഇരുപത്തൊന്നാം തീയതി ആയില്ലേ എന്നൊക്കെയാണ് കയറിയത്. അപ്പോൾ എനിക്കത് നിങ്ങളുടെ അടുത്ത് പറയാതെ ഒരു സമാധാനമില്ല സത്യമായിട്ടും. അതുകൊണ്ടാണ് ഞാൻ പറയാൻ വന്നത്. അപ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു, അയ്യോ ഇവിടെ ഒരേ പാട്ട് കച്ചേരിയാണല്ലോ. ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു റിംഗ് ലൈറ്റ് വാങ്ങിക്കണം, വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് എടുക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞിട്ട് കുറേ ഞാൻ ഒരുപാട് വലിയൊരു ആഗ്രഹമായിരുന്നു ഒരു റിംഗ് ലൈറ്റ് വാങ്ങിക്കണമെന്ന്. അപ്പോൾ അത് വാങ്ങിക്കാൻ പറ്റുന്നൊരു ഇത് നമുക്ക് കിട്ടിയിട്ടുണ്ട്, എമൗണ്ട് കിട്ടിയിട്ടുണ്ട്.
അതെ അതെ,
അപ്പോൾ എന്താ പറയുക, ചെറു ചുരുങ്ങിയ വിലയ്ക്ക് വാങ്ങിക്കാം ആയിരുന്നു. പക്ഷെ അത് അത്ര ഒരു ഇതായിട്ട് നിൽക്കില്ല, കുറേ കാലത്തേക്ക് നിൽക്കില്ല, പൊട്ടിപ്പോവുക അല്ലെങ്കിൽ എന്തെങ്കിലും കേട് വന്ന് പിന്നെയും നമ്മൾ മാറ്റി വാങ്ങിക്കേണ്ടി വരും.
പൊട്ടിപ്പോകും.
അപ്പോൾ വാങ്ങി വാങ്ങിക്കുമ്പോൾ ഇത്തിരി നല്ല തന്നെ വാങ്ങിക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ടായിരുന്നു ഞാൻ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടേയിരുന്നത്. എന്തായാലും വാങ്ങിക്കണത് വാങ്ങിക്കണം, അപ്പോൾ നല്ല തന്നെ വാങ്ങിക്കാം എന്നുള്ളൊരിതിൽ അങ്ങനെ അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അധികം വൈകാതെ തന്നെ വരും.
എന്താ പാപ്പി?
പാപ്പയ്ക്ക് സന്തോഷാണ്.
ഏ പാപ്പി പാപ്പി നിന്റെ YouTube ഇൽ നിന്ന് വരുമാനം വന്നു, എനിക്ക് മുട്ടായി വാങ്ങിച്ചതാ പാപ്പി. വാങ്ങിച്ചു തരുവോ? ഏ ആർക്കാന്നാ ആർക്കാന്നാ? അപ്പോൾ എന്താ പറയുക, നമ്മൾ പ്രതീക്ഷിച്ച നൂറ്റി ഇരുപത് ഡോളറായിരുന്നു നമുക്ക് കയറാനുള്ളത്. പക്ഷെ അവർ ഈ ബാങ്കിൽ എന്തൊക്കെയോ ചെറിയ ചെറിയ പ്രശ്നം കൊണ്ട് ടാക്സും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടാണ് ബാക്കിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതെന്താ കാരണം എന്നറിയില്ല. അടുത്ത പ്രാവശ്യമെങ്കിലും ശരിയായി കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ സെക്കൻഡ് സെക്കൻഡ് YouTube വരുമാനം എത്രയെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ വേണ്ടി ഒരുപാട് ആഗ്രഹം ഉണ്ടാവും എന്നറിയാം.
അതെ,
നമുക്ക് വന്നിട്ടുള്ളത് എട്ട് അഞ്ഞൂറ് ടു ഒമ്പതിൻ്റെ ഉള്ളിലാണ് കിട്ടിയിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ നമുക്കത് വലിയൊരു എമൗണ്ട് തന്നെയാണ്. നമ്മളിപ്പോൾ ഇരിക്കുന്ന സാഹചര്യത്തിൽ വെച്ച് നോക്കുമ്പോൾ വലിയൊരു കാര്യം തന്നെയാണ്. ഒരുപാട് ഒരുപാട് സന്തോഷം. അങ്ങനെ രണ്ടാമ രണ്ടാം പ്രാവശ്യം നമ്മൾ വരുമാനം വാങ്ങിച്ചു.
വാങ്ങിച്ചോ.
നമ്മുടെ വീഡിയോസ് അറിയാലോ, ഡെയിലി ഇട്ടാലും ഇങ്ങനെ കയറിയൊന്നും പോവില്ല. ആയിരം, ആയിരത്തഞ്ഞൂറ്, എഴുന്നൂറ്, എണ്ണൂറ് അങ്ങനെയൊക്കെ തന്നെ വ്യൂസ് കിട്ടുന്നുള്ളൂ. പക്ഷെ എന്തെങ്കിലും ഒരു ദിവസം വീഡിയോ കയറിപ്പോവും, ഞങ്ങളുടെ പാപ്പി രക്ഷപ്പെടും. എന്നെങ്കിലും ഒരു ദിവസം വീഡിയോ കയറിപ്പോവും, ഞങ്ങളുടെ പാപ്പി രക്ഷപ്പെടും എന്ന് പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ വീഡിയോസ് ഇട്ടുകൊണ്ടേ ഇരിക്കണ്ട്. മാക്സിമം കാണാൻ പറ്റണവരെല്ലാവരും പാപ്പിയെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എല്ലാവരും എപ്പോഴും കണ്ടുകൊണ്ട് തന്നെ ഇരിക്കണ്ട്.
കാണണം.
അതിലും ഒരുപാട് സന്തോഷം അല്ലേ പാപ്പി? ഏ ആ ആ ഒരേ അവിടെ ഒരേ പാട്ടാണെന്നേക്ക് ഉറക്കവും വന്നിട്ടുണ്ട്, പാട്ടും പാടല് കൂടുതലാണ്.
പാട്ടൊക്കെ കേൾക്കണമെങ്കിൽ നമ്മുടെ പാപ്പിന്റെ ഷോയിലേക്ക് ബുക്കിംഗ് ചെയ്താൽ മതി. പാപ്പിന്റെ ഷോന്റെ ചാർജ് എന്ന് പറയുന്നത് ഒരു ചായയാണ്.
ആ ഒരു ചായ ഒരു ഉഴുന്നുവടയും.
അതെ, അത് അവള് ഇങ്ങോട്ട് തരികയല്ല, നമ്മൾ അങ്ങോട്ട് കൊടുക്കുന്നതാണ്.
ആ രോഷിനെ തല്ലാൻ പോവാണ്, ഇഷ്ടപ്പെട്ടില്ല, പറഞ്ഞത് ഇഷ്ടപ്പെട്ടില്ല അതുകൊണ്ട്. അപ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
നമ്മളെ റിംഗ് ലൈറ്റ് ഒക്കെ അങ്ങനെ നോക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ദൈവം അനുഗ്രഹിച്ച് നമ്മൾക്ക്
കുറേ പേര് ചോ പറയും, വിളിച്ചിട്ട് എന്നോട് പറയും കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടുകൂടെ ചോദിക്കും. പക്ഷെ അവിടെ പോയി കുക്കിംഗ് വീഡിയോ എടുക്കുക എന്ന് പറയുമ്പോൾ അത് അത് ഒന്നാമത്തെ കാര്യം.
ലൈറ്റിന്റെ മെയിൻ ആയിട്ടുള്ള ഒരു പ്രശ്നമുണ്ട്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഞാൻ ഈ ഫോൺ കൈ പിടിച്ച് എത്രത്തോളം ചെയ്യാൻ പറ്റും എന്നുള്ളത് ഊഹിക്കാൻ പറ്റാലോ.
ബിലം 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 ബിലം.
അത്രമാത്രം കുറച്ച് നേരം ഇങ്ങനെ പിടിച്ച് നമ്മൾ എവിടെയെങ്കിലും ഒരു സൈഡ് മാത്രമേ കാണിക്കാൻ പറ്റുള്ളൂ.
വീശിക്കോ. അടിപാപ്പി കൂട്ടമണി, അടിപാപ്പി കൂട്ടമണി.
ഇതാകുമ്പോൾ നമുക്ക് അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് ചെയ്യണം, അത് മൊത്തമായിട്ട് കാണിക്കാമല്ലോ. ഒരുപാട് ദിവസത്തെ മാസങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒരു റിംഗ് ലൈറ്റ് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന്.
റിംഗ് ലൈറ്റ് കാണിക്കും.
ഇനി അടുത്ത YouTube വരുമാനം കിട്ടുമ്പോൾ
അല്ല അമ്മ, നമ്മളെല്ലാവർക്കും കാണിച്ചു കൊടുത്തു. ഏ ഇതിൽ മെയിൻ ആയിട്ടുള്ള ഒരാൾക്ക് നമ്മൾ കാണിച്ചു കൊടുക്കാൻ പറയുന്നു.
കാണിച്ചു കൊടുക്ക്.
മുതലാളിക്ക് കാണിച്ചാലേ ഫണ്ട് അവിടുന്ന് പാസ്സാക്കി തരുള്ളൂ. ഇതാണ് ഓർഡർ ചെയ്യാൻ പോണ സംഭവം. കണ്ട, ഇത് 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 മേടിച്ചാലോ നിന്റെ മുഖത്ത് രണ്ട് ലൈറ്റ് എക്സ്ട്രാ വെച്ച പോലെ ഇരിക്കും. നല്ല ഭംഗിയായിരിക്കും. ഇഷ്ടായ?
ആ നമ്മുടെ പാപ്പി ഫോണ് നോക്കി പോയി പിടിച്ചു. അത് വലിയൊരു കാര്യമാണ്.
കാക്ക കാണണ്ടേ? കാക്ക കാണണ്ടട്ടാ.
അപ്പോൾ ഇനി അടുത്ത YouTube വരുമാനം കിട്ടുകയാണെങ്കിൽ ഞങ്ങളൊരു മൈക്ക് വാങ്ങിക്കും.
മൈക്ക് മേടിക്കും. ന- അത് നമ്മൾക്ക് മുമ്പ് ഒരു മൈക്ക്, ഇപ്പൊ നമ്മൾക്ക് ഒരു മൈക്ക് ഉണ്ട്, പക്ഷെ അത് മൊബൈലിൽ ഇങ്ങനെ കുത്താൻ പറ്റില്ല. അതിനൊരു സാധനം മേടിക്കണം. അതിന്റെ പേരെന്തായിരുന്നു? മറന്നു.
അപ്പോൾ അടുത്തൊരു വരുമാനം അതെന്തായാലും രണ്ടോ മൂന്നോ മാസം ആവുമായിരിക്കും.
മൂന്ന് മാസം
ആയാലും ആ സമയത്ത് നമുക്കൊരു മൈക്ക് വാങ്ങണം.
മൈക്ക് വാങ്ങണം.
അങ്ങനെ നമ്മുടെ യൂട്യൂബിന് ആവശ്യമായ ഒരു കുഞ്ഞു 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 സാധനം മേടി മേടിച്ച്
അപ്പൊ മൈക്കും കൂടി മേടിച്ച മൈക്കും കൂടി മേടിച്ച പാപ്പിന്റെ ചെറിയ ചെറിയ സംസാരം മുഴുവൻ നമുക്ക്.
അങ്ങനെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ചെയ്ത് ചെയ്ത് വരണം എന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്.
ആ ചേച്ചിന്റെ കൈ.
എല്ലാം നടക്കുമായിരിക്കാം.
പാപ്പി ചേച്ചി പാവല്ലേ പാപ്പി?
പിന്നെ എന്തോ ഞാൻ പറയാൻ വന്നു, രോഷി ഇടയിൽ കൂടെ വന്നപ്പോൾ അത് മറന്നും പോയി.
സോറി അമ്മ, സോറി.
ആ എന്തോ മനസ്സിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അത് മറന്നുപോയി. ഓർമ്മ വരുമ്പോൾ നാളെ ഞാൻ വീഡിയോയിൽ പറയാം.
അല്ലെങ്കിൽ ഷോർട്സ് ആയിട്ടെങ്കിലും ഇടാ, അല്ലേ അമ്മ?
അല്ലെങ്കിൽ ഒരു സമാധാനം കിട്ടില്ല. എന്തോ പറയാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു.
YouTube വരുമാനം.
ആ അതല്ല, യൂട്യൂബ് തുടങ്ങിയ ശേഷം ഞാൻ പത്ത് രൂപ യൂട്യൂബിനായിട്ട് ചിലവാക്കിയിട്ടില്ല കേട്ടോ. ഈ ഫോണിൽ എത്ര നെറ്റ് കിട്ടണോ ആ നെറ്റ് വെച്ചിട്ട് എന്തെങ്കിലും വീഡിയോസ് എടുത്ത് അപ്ലോഡ് ചെയ്യും, ഇടും, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോഴാണ് ആദ്യമായിട്ട് ഒരു ട്രൈപോഡ് വാങ്ങിച്ചു. അത് പാപ്പി എറിഞ്ഞ് പൊട്ടിച്ചു. അത് മുന്നൂറ് റുപ്യൻ്റെ എന്തോ അല്ലേ ട്രൈപോഡ് വാങ്ങിച്ചത്, നമ്മൾ മുന്നൂറ് റുപ്യൻ്റെയാണ് വാങ്ങിച്ചത്.
ഉം.
അത് പാപ്പി എറിഞ്ഞ് പൊട്ടിച്ചു. അത് കുഞ്ഞ് ട്രൈപോഡാണ്, ഇങ്ങനെ നമ്മൾ കയ്യിലൊക്കെ വെച്ചിട്ട് ഇങ്ങനെ എടുത്ത് ഇതാക്കുക. അതും അവിടെ നമ്മൾ അവിടെയൊക്കെ പോയി നിൽക്കുമ്പോൾ ഒരുപാട് ഹൈറ്റൊന്നും കിട്ടില്ല, കുഞ്ഞ് ട്രൈപോഡാണ്.
ആ,
അപ്പോൾ ഇപ്പോൾ വാങ്ങിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ തുണി വീശാനേ നീളം പോരാ വേണ്ട അങ്ങോട്ടും ഇങ്ങോട്ടും എടുത്ത് ഇടുകയാണ്. ആ ഞങ്ങൾക്ക് നല്ല നീളമുള്ള ഷോളോ തോർത്തൊക്കെ കിട്ടണം, എന്നാലേ ഞങ്ങൾ ഹാപ്പി ആവുള്ളൂ. കണ്ടില്ലേ? ആ അത് ഇതെങ്ങനെയൊക്കെയാണ് നമ്മുടെ വിശേഷം. Okay, bye, see you.
See you.